നമ്മൾ എങ്ങനെയാണ് വീണ്ടും ജനനം പ്രാപിച്ചത്? റോമാലേഖനം പത്തിന്റെ ഒൻപതിൽ നാം വായിക്കുന്നു, യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് നാം ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് നാം വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ നാം രക്ഷിക്കപ്പെടും. നാം വീണ്ടും ജനി വീണ്ടും നമ്മുടെ ആത്മാവ് ജനിക്കപ്പെടും. നമ്മുടെ പഴയ മനുഷ്യനാകുന്ന അകത്തെ മനുഷ്യൻ അല്ലെങ്കിൽ പാപ സ്വഭാവം മരിച്ച് അടക്കപ്പെട്ടു. യേശുവിനോടൊപ്പം മരിച്ചു. നമ്മുടെ പഴയ മനുഷ്യൻ മരിച്ചു. പിന്നീട് ഒരു പുതിയ മനുഷ്യനായി നാം ഉയർത്തെഴുന്നേറ്റു. ഇതിനെ എത്രയും മനോഹരമായി നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി നാം ആത്മമണ്ഡലത്തോട് വിളിച്ചു പറയുന്നതിന് വേണ്ടി അതിമനോഹരമായി ചിത്രീകരിക്കുന്ന ഒരു പിക്ചർ റോമാലേഖനം ആറിലും ഏഴിലും വ്യക്തമാക്കുന്നത് എന്താണ്? വെള്ളത്താലുള്ള സ്നാനം. അതുകൊണ്ട് ആ വെള്ളത്തിലേക്ക് ഒരു മനുഷ്യൻ സ്നാനപ്പെട്ട് അവൻ വിശ്വസിച്ച് ആ വെള്ളത്തിനടിയിലേക്ക് പോകുമ്പോൾ അവൻ മരിക്കുന്നതിന് തുല്യമാകുന്ന വിഷയം അവൻ തന്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുക. റോമർ പത്തിന്റെ ഒൻപത് യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറഞ്ഞ് ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നത് നമ്മൾ ആരും കണ്ടില്ല. നമ്മളിത് ആത്മമണ്ഡലത്തിൽ നടക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണ്. എന്നാൽ അതിന്റെ വിസിബിൾ മാനിഫെസ്റ്റേഷൻ ആണ് വെള്ളത്തിൽ വിശ്വസിച്ച് നാം എടുക്കുന്ന സ്നാനം. അത് ആ വെള്ളത്തിലേക്ക് മനുഷ്യനെ ആ മുക്കിക്കഴിയുമ്പോൾ അത് എന്തിനെയാ കാണിക്കുന്നതെന്ന് അറിയാമോ? ആ മനുഷ്യൻ യേശു ക്രിസ്തുവിനോടുകൂടി വിശ്വസിക്കുന്ന നാം യേശു ക്രിസ്തുവിനോടുകൂടി മരിക്കുകയാണ്. ആ പഴയ പാപ സ്വഭാവം മരിക്കുന്നത് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണുകയാണ്. അതിനുശേഷം നാം വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുമ്പോൾ നാം യേശുവിനോടുകൂടി പുതിയ ഒരു മനുഷ്യൻ, പുതിയ ഒരു ആത്മാവിനെ പ്രാപിച്ചിട്ട് ആ പുതിയ ഒരു ആത്മാവ് യേശുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കുന്നു. യേശു എന്ന പുതിയ മണവാളന് ഭാര്യയായി തീർന്നിരിക്കുകയാണ് നമ്മൾ. ഹല്ലേലൂയ. അപ്പോൾ ഇതാണ് നാം നഗ്ന നേത്രം കൊണ്ട് വീണ്ടും ജനനത്തിന്റെ വിസിബിൾ മാനിഫെസ്റ്റേഷൻ. നഗ്ന നേത്രങ്ങൾ കൊണ്ട് നാം അത് കാണുകയാണ്. സ്നാനപ്പെടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ സ്നാനപ്പെടണം.
ഞാനൊന്ന് ചോദിക്കട്ടെ, ആരെങ്കിലും നിങ്ങളുടെ തലയിൽ കൈവച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ആരെങ്കിലും എണ്ണ പുരട്ടി നിങ്ങളുടെ നെറ്റിയിൽ പുരട്ടി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ആരെങ്കിലും പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് ഒരു bottle വെള്ളം തന്നു, ഇത് കുടിച്ചാൽ മതി രോഗം മാറും, അല്ലെങ്കിൽ എന്തെങ്കിലും അനുഗ്രഹം ഉണ്ടാകും എന്ന് പറഞ്ഞ് തന്ന് നിങ്ങൾ അത് കുടിച്ചിട്ടുണ്ടോ? ഉണ്ടോ? എങ്കിൽ അതുപോലെ തന്നെ ഒരു വിസിബിൾ മാനിഫെസ്റ്റേഷൻ ആണ് നിങ്ങളുടെ ഉള്ളിൽ നടന്ന ആ വീണ്ടും ജനനം എന്ന പ്രക്രിയയുടെ ഒരു വിസിബിൾ മാനിഫെസ്റ്റേഷൻ ആണ് ജലത്തിലുള്ള സ്നാനം. ജലത്തിൽ സ്നാനപ്പെട്ടവർ, സ്നാനപ്പെടാത്തവർ, വിശ്വസിച്ച് സ്നാനപ്പെടാത്തവരുണ്ടെങ്കിൽ ഞാൻ വീണ്ടും ആവർത്തിക്കട്ടെ, നിങ്ങൾ സ്നാനപ്പെടണം. സ്നാനം ഒരു സഭയോട് ചേരാനുള്ളതല്ല, പെന്തക്കോസ്ത് ചർച്ചിൽ പോകാനുള്ളതല്ല. ക്രിസ്തുവിനോട് ചേർന്ന് അവനോടുകൂടെ മരിച്ചു, അവനോടുകൂടെ ഉയർത്തെഴുന്നേറ്റു എന്നുള്ള വസ്തുത വിളിച്ചു പറയുന്ന വിസിബിൾ മാനിഫെസ്റ്റേഷനാണ് സ്നാനം.